എല്ലൊടിഞ്ഞാൽ പ്ലാസ്റ്റർ ഇട്ട് ആഴ്ചകളോളം കാത്തിരിക്കണം, അല്ലേ? എന്നാൽ വെറും 3 മിനിറ്റ് കൊണ്ട് പൊട്ടിയ എല്ലുകളെ തമ്മിൽ ഒട്ടിക്കുന്ന ഒരു പശ വന്നാലോ? അതെ, എല്ലുകൾക്കുള്ള ഒരു ഫെവിക്വിറ്റ്. ചൈനയിലെ ശാസ്ത്രജ്ഞർ അങ്ങനെയൊന്ന് കണ്ടെത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. ഈ ആശയത്തിനു പിന്നിൽ കടലിലെ കല്ലുമ്മക്കായാണ്. എത്ര വലിയ തിരയടിച്ചാലും അവ പാറയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അവ പുറത്തുവിടുന്ന ഒരു പ്രത്യേക പശയാണ് കാരണം. ഈ പ്രകൃതിദത്ത പശയെ വർഷങ്ങളോളം പഠിച്ചാണ് ചൈനീസ് ഡോക്ടർമാർ ബോൺ-2 എന്ന ഈ സൂപ്പർ ഗ്ലൂ വികസിപ്പിച്ചത്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്തെന്നാൽ ആഴ്ചകളോളം പ്ലാസ്റ്റർ ഇടേണ്ട, സർജറി ചെയ്ത് മെറ്റൽ റോഡ് ഇടേണ്ട ആവശ്യവും കുറയും. ഒരു ചെറിയ കീറലുണ്ടാക്കി ഈ പശ ഇഞ്ചക്ട് ചെയ്താൽ മതി. വെറും 3 മിനിറ്റിനുള്ളിൽ എല്ലുകൾ ഒട്ടിച്ചേരും. എല്ല് ശരിയായ ശേഷം ശരീരം തന്നെ ഈ പശയെ അലിയിച്ചു കളയും. അതുകൊണ്ട് റോഡ് നീക്കം ചെയ്യാൻ മറ്റൊരു സർജറിയുടെ ആവശ്യമില്ല. ചൈനയിൽ ഏകദേശം 150 രോഗികളിൽ ഇത് പരീക്ഷിച്ച് വിജയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇത് ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലെത്താൻ ഇനിയും സമയമെടുക്കും. അന്താരാഷ്ട്ര പേറ്റന്റും നമ്മുടെ രാജ്യത്തെ ആരോഗ്യ വിദഗ്ധരുടെ അംഗീകാരവും ലഭിക്കണം. എങ്കിലും ഈ കണ്ടുപിടുത്തം ശരിക്കും വിജയിച്ചാൽ എല്ലൊടിയുന്നതിന്റെ ചികിത്സാരീതി തന്നെ ഒരുപക്ഷെ നാളെ മാറിയേക്കാം.